ഹലോ, എല്ലാവർക്കും നമസ്തേ. Ishan Saanvi Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഏകദേശം ഇന്നത്തെ മനസ്സിലായിണ്ടാവുമല്ലോ എന്താ ഉദ്ദേശം എന്ന്. ബ്യൂട്ടി പാർലർ തന്നെ സാൻവിയുടെ മുടി വെട്ടാൻ വേണ്ടിയിട്ടാണേ. നമ്മൾ കുറച്ചായി മുടിയൊക്കെ വെട്ടിയിട്ട്, അപ്പോൾ വീട്ടിൽ നിന്നാണ് വെട്ടാനും സമ്മതിക്കുന്നില്ല. അങ്ങനെ ഞങ്ങൾ നരിക്കുനിയുള്ളൊരു ബ്യൂട്ടി പാർലറിൽ പോയതാണ്. മുടി വെട്ടി ശൈലാക്ക. ആ ഓക്കെയാണ്. മുടി വെട്ടാൻ പോയപ്പോഴാണ് നന്നായിട്ട് വിശക്കുന്നത്. അവിടെയാണ് ഒരു കസ്റ്റമറും ഉണ്ട്. അപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ആവുമെന്ന് പറഞ്ഞപ്പം നമ്മൾ പതുക്കെ ഒരു ചായ കുടിക്കാൻ വേണ്ടി പോയി. സാൻവിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു, എല്ലാവർക്കും. അപ്പോൾ ഒരു സമൂസ, ഒരു ഫലാഫിൽ, പിന്നെന്താ ഒരു പപ്സ്, ഇതൊക്കെയായിട്ട് രണ്ട് ചായയും ഒരു ഹോർലിക്സും ഒക്കെ കുടിച്ച് നമ്മൾ പതുക്കെ വീണ്ടും ബ്യൂട്ടി പാർലറിലേക്ക് തന്നെ പോയി. വേണ്ട, ഇവിടെ നിന്നോ, വാ, അവളെടുത്തേക്ക് നിന്നോ. അല്ലേ, അങ്ങനെ പോരല്ലേ?
പോരെ തിക്നെസ്.
മറ്റത് വീട്ടിൽ നിന്ന് സമ്മതിക്കില്ല എന്നല്ലേ മുന്നോട്ട് മുടി വരുമ്പോഴത്തേന്.
സുന്ദരി മോളാളെ, നിങ്ങൾ വീട്ടിൽ വലുതായ
വൈകുന്നേരം തല്ലി അമ്മേനെ ബ്യൂട്ടി പാർലറിൽ പോണെന്ന് പറഞ്ഞിട്ട്.
നിങ്ങൾ പിന്നെ ബ്യൂട്ടി പാർലറിലൊക്കെ കൊണ്ടുപോയി വെട്ടണ്ടേ അല്ലേ? വലിയതായ ആരെങ്കിലും ഇങ്ങനെ വീട്ടിൽ നിന്നൊക്കെ വെട്ടുമോ? യോവേ
നോക്കി ചാമ്പു, നോക്ക് കണ്ണാടിക്കൊക്കെ
നന്നോട്ടല്ലേ?
ആ,
അപ്പലയാ.
ഇത് ചുന്ദരിയുണ്ട്, ചുന്ദരി.
ഹലോ.
നേരെ വെച്ചോട്ടോ.
ഇല്ല, അപ്പം ഇറങ്ങിയുള്ളൂ. ആ,
എണ്ണയായിട്ടാ. ഓ അല്ല, ഇന്ന് വരെ എണ്ണ തേക്കാതെ ഇങ്ങനെ കൊണ്ടുവന്ന് വൈകുന്നേരമായിട്ട് വന്നതുമില്ല അല്ലേ? ആ സമയത്ത് വന്നാൽ മതിയായിരുന്നു.
സമ്മതിക്കുന്ന ഇപ്പൊ അമ്മ അറിയില്ലല്ലോ.
ഇത്രയും നീറ്റാവുമെന്ന് വിചാരിച്ചില്ല. അവള് തീരെ സമ്മതി.
ഇവിടേക്ക് എത്തിയപ്പോൾ ഓക്കെ. എന്താ
ആ അതാ.
അല്ല, ഇതില് ബ്യൂട്ടി പാർലർ പോയി വെട്ടണമെന്ന് പറയും.
കുടുക്കിയിരുന്നോ കുടുക്കി? ആ ആ
ആ റബ്ബർ കഴിഞ്ഞിട്ടില്ലേ?
അവിടെ എടുത്ത് വെച്ചേക്ക്.
റബ്ബർ അഞ്ച് ക്ലിപ്പ് ഉണ്ടായിരുന്നു.
അത് വേണ്ടടാ, അത് സ്ഥലമില്ല. അച്ഛനെ നോക്കട്ടെ, ഇങ്ങോട്ട് തിരിഞ്ഞു നോക്ക്.
പോരെ? എന്താ എന്താക്കുന്നത്?
ചടീൻ്റെ അടുത്തേക്ക് ചെല്ല്.
അടിപൊളിയായോ?